ശരിക്കും മോഹൻലാൽ സാറിന്റെ ഒരു സിനിമ പുതിയൊരു സിനിമ റിലീസ് ചെയ്യുന്ന ഒരു ഫീലിംഗോടെ നിൽക്കുന്നത് ഇപ്പോൾ സിനിസാറും ലാൽ സാറുമായിട്ട് ഒരുപാട് സിനിമകൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് വരികയും അതിൽ സഹകരിക്കുകയും എന്റെ കൂടെ യാത്ര ചെയ്യുകയും ചെയ്ത് കാലത്തിന് തൊട്ട് കുറച്ച് മുൻപ് റിലീസ് ചെയ്ത എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സിനിമകളാണ് ദശരഥവും പിന്നെ സജിത എം ഡിസാം സിംഗും ഈ സിനിമയൊക്കെ മനസ്സിലായി നിൽക്കുന്നുണ്ട് അപ്പോൾ അത് ഈ കാലഘട്ടത്തിലാണെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പടങ്ങളെല്ലാം അന്ന് കണ്ടപ്പോൾ ഒരു പത്തിരുപത് വർഷം കൂടെ കഴിഞ്ഞ് വരേണ്ട പടമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് ദേവദോദരമ അപ്പോൾ കോക്കേഴ്സിൻ്റെ ബാനറിലും മോഹൻലാൽ സാറിൽ നിന്ന് സിയാസാൻ്റെ ഒരുപാട് സിനിമകൾ കാലഘട്ടങ്ങളിൽ വരികയും വലിയ വിജയങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ സിവിസാറിൻ ലാൽ സാറിൻ്റെ കൂട്ടുകൾ സിയാസാൻ്റെ എന്ന് പറയുന്നത് കോക്കേഴ്സ് എന്ന് ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇതുപോലെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇതേ കൂട്ടുകിലൂടെ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തു അധികാര്യ സ്നേഹത്തോടെ നിൽക്കുന്നു